നോർക്കയിൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർ പുതിയ പോർട്ടലിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായി ബ്രൗസർ ഓപ്പൺ ചെയ്ത് നോർക്ക റൂട്ട് എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന നോർക്ക റൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ നോർക്കയുടെ ഒഫീഷ്യൽ പേജ് ഓപ്പണായി വരും. ഇവിടെ സൈൻ ഇൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയായി കാണുന്ന എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ടൈപ്പിലുള്ള വെരിഫിക്കേഷൻ മെത്തേഡ് കാണാം, OTP എന്നും മാനുവൽ വെരിഫിക്കേഷൻ എന്നും. ഈ വെരിഫിക്കേഷനായി പഴയ പോർട്ടലിലെ യൂസർ നെയിം ആവശ്യമാണ്. പഴയ പോർട്ടലിലെ യൂസർ നെയിം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പഴയ പോർട്ടലിൽ നിന്നും ഇത് കണ്ടുപിടിക്കാവുന്നതാണ്. അതിനായി പഴയ പോർട്ടൽ ഓപ്പൺ ചെയ്യുക. പഴയ പോർട്ടലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പഴയ പോർട്ടലിന്റെ സൈൻ ഇൻ ചെയ്യാനുള്ള പേജ് ഓപ്പണായി വരും. താഴെയായി ഫോർഗട്ട് യൂസർ നെയിം എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. Passport number, Norka ID, mobile number, name with date of birth, email ID, ഇതിൽ ഏത് ഡോക്യുമെൻറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പാസ്പോർട്ട് നമ്പറാണ് കൊടുക്കുന്നത്. പാസ്പോർട്ട് നമ്പർ എന്റർ ചെയ്ത ശേഷം താഴെ കാണുന്ന കോഡ് എന്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ നിങ്ങളുടെ യൂസർ നെയിമും മൊബൈൽ നമ്പറും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നും യൂസർ നെയിം കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. വീണ്ടും പുതിയ പോർട്ടലിൽ യൂസർ നെയിമിൽ പഴയ യൂസർ നെയിം എന്റർ ചെയ്യുക. താഴെയായി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. നെക്സ്റ്റ് നിങ്ങളുടെ പഴയ മൊബൈൽ നമ്പറും ഇമെയിൽ ഐഡിയും മാസ്ക് ചെയ്ത രീതിയിൽ കാണിക്കുന്നതാണ്. ഈ മാസ്ക് ചെയ്ത ഭാഗത്ത് ഫുൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതുപോലെ ഇമെയിൽ ഐഡിയും എന്റർ ചെയ്യുക. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നതിനായി ജനറേറ്റ് OTPയിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പറിലേക്ക് വന്ന OTP താഴെ എന്റർ ചെയ്ത ശേഷം സബ്മിറ്റ് കൊടുക്കുക. നെക്സ്റ്റ് പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള പേജ് ഓപ്പണായി വരും. സ്ട്രോങ് ആയ ഒരു പാസ്വേഡ് തന്നെ വേണം കൊടുക്കാൻ. കൺഫേം പാസ്വേഡ് കൊടുത്ത ശേഷം അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റോൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ റോൾ സെലക്ട് ചെയ്യാവുന്നതാണ്. പ്രവാസി ID കാർഡിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ NRK abroad ആണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം സേവ് കൊടുത്ത് ഓക്കെ പ്രസ് ചെയ്യുക. ഇവിടെ നോർക്ക ID card എന്നൊരു ഓപ്ഷൻ കാണാം. റൈറ്റ് സൈഡിൽ കാണുന്ന ആരോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ നോർക്ക ID കാർഡിന്റെ ഫുൾ ഡീറ്റെയിൽ കാണാൻ സാധിക്കും. ഇതിൽ എന്തെങ്കിലും ഡോക്യുമെൻ്റ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ നിന്നും ആഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ സിമ്പിളായി നിങ്ങൾക്കും പുതിയ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നോർക്ക കെയർ എന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന വീഡിയോയുമായി നെക്സ്റ്റ് കാണാം.